നമ്മൾ വേറെയും പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ പ്രോപ്പർട്ടീസിൻ്റെ പ്രൈസ് ഫിക്സ് ചെയ്യുക. അതായത് നിങ്ങളുടെ പ്രോപ്പർട്ടീസിൻ്റെ പ്രൈസ് ഫിക്സേഷൻ അതിൻ്റെ സെയിലിനെ ബാധിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ്. ആ ഘടകത്തിലാണ് പല ആൾക്കാരിലും ഒരു തെറ്റ് സംഭവിച്ചു പോകുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ ഒരു പെർസെൻറ്റ് ഒരു പത്ത് ലക്ഷം രൂപ കിട്ടേണ്ട പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളതിനൊരു പതിനൊന്നോ പതിനൊന്നരയൊക്കെ നമ്മൾ കോട്ട് ചെയ്താൽ മതിയാവും. നമ്മൾ ആ ഒരു പ്രോപ്പർട്ടിക്ക് പതിനഞ്ച് കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ആ ഒരു ലൊക്കേഷനിൽ വേറെയും പ്ലോട്ടുകൾ നോക്കുന്ന ആളായിരിക്കും നിങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ ഈ നോക്കുന്ന ആൾക്കാർ മറ്റുള്ളവരെയും വിളിച്ച് ചോദിക്കും, നിങ്ങളെയും വിളിച്ച് ചോദിക്കും. അപ്പോൾ നിങ്ങളുടെ വില കൂടുതലും വേറെ ആൾക്കാർ വിൽക്കാൻ വെച്ചിരിക്കുന്നവരുടെ വില കമ്പാരിറ്റീവ്ലി കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ടൊരു പ്രൈസ് കോട്ട് ചെയ്തതായിട്ടൊരു ഫീല് വരും, സെയിൽ നടക്കത്തില്ല. അപ്പോൾ ഇപ്പം നമ്മൾ വീഡിയോയിലൂടെയൊക്കെയാണെങ്കിൽ ചെയ്യുന്നതാണെങ്കിൽ ഓപ്പണായിട്ടാണ് പ്രൈസ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇത് പ്രോപ്പർട്ടിയുടെ പ്രൈസ് നമ്മൾ ഓപ്പൺ ആക്കുവാണ്. അപ്പോൾ അതിലൊരു ജെനുവിനിറ്റി കൊണ്ടുവരാനാണ് നമ്മളെപ്പോഴും പ്രൈസ് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രൈസ് നമ്മൾ പറയുന്നത് കൂടുതലാണെന്നുണ്ടെങ്കിൽ ആൾക്കാർ ഓൾറെഡി എല്ലാം കിട്ടേണ്ട ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവരതിൽ കോളേ ചെയ്യത്തില്ല. നമുക്കൊരു കോള് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനോട് സെയിൽ നടക്കേണ്ട പ്രൈസിൻ്റെ, അതായത് നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ സെയിൽ കടന്നിട്ടുണ്ട്, ആ ഒരു കാര്യത്തിൻ്റെ ഒരു അടുത്ത് വരുന്നൊരു പ്രൈസ് നമ്മൾ പറയാൻ ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ പ്രോപ്പർട്ടിയുടെ സെയിൽ നടക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈസ് കൂട്ടി വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം ഈ ഓൾറെഡി കൂടുതലാണ്, ഇനി ഇതിലൊന്നും വളരെയൊന്നും കുറയാൻ തോന്നുന്നു കുറയത്തില്ല, അല്ലെങ്കിൽ അതിൽ ഇനി കുറയാൻ സാധ്യതയില്ല എന്നുള്ള തോന്നൽ ഇത് കാണുന്ന വ്യൂവറിനുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ വിളിക്കത്തില്ല കേട്ടോ. നമുക്ക് ആദ്യം ആരെങ്കിലും വിളിച്ചാലല്ലേ നമുക്കതിൽ പിന്നെ നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് നമുക്ക് ഒരു ലീഡ് വന്നു കഴിഞ്ഞാലേ പിന്നെ അതിലൊന്ന് കൺവേർട്ടായി അതൊരു സെയിലായിട്ട് മാറത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.